കേട്ടോ. നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഹലോ ഗൈസ്, നമ്മളിന്ന് രാമൻചാടിക്കട്ട വന്നിക്കണ്. അടിപൊളി സ്ഥലമാണിത്. ഈ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. പുഴയിലെ ഏറ്റവും നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ ഇത് മുന്നേ കഴിഞ്ഞൊല്ലമൊക്കെ ഞാൻ വന്നിട്ടുള്ളൂ ഇതുപോലെ തീറ്റക്ക്. അപ്പം ഇക്കൊല്ലം ആദ്യമായിട്ട് ഇരിക്കുകയാണ്. അപ്പം എങ്ങനെ ഉണ്ടാവും റിസൾട്ട് നോക്കാം. ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട് വക്കത്തും കൊണ്ട് പണി. ഞായറാഴ്ച കൊണ്ട് കുറേ ആൾക്കാരുണ്ട് പുഴയിൽ. നമ്മൾ ഈ ഇരിക്കുന്നതിൻ്റെ അടിയിലും കുറച്ച് ആൾക്കാരുണ്ട്. നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് പോയിട്ട് ഇരിക്കണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ സ്പോട്ടിൽ തീറ്റക്ക് ഇരിക്കണേ. അപ്പോൾ നോക്കാം എങ്ങനെയുണ്ട്. താഴെയൊക്കെ പട്ടച്ചൂണ്ടലിന് ആൾക്കാർ വന്നു. ഇന്ന് ഞായറാഴ്ച കൊണ്ടുണ്ട് ഫുൾ ആൾക്കാരാട്ടോ. അങ്ങനെ തീറ്റയൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇട്ടോക്കാം. തീറ്റയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലൈവ് ഇട്ടിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ഓരോ പട്ടച്ചൂണ്ടലും കൊണ്ടിടുന്നുണ്ട്. അങ്ങനെ കിട്ടിയ മീനാട്ടത് ഒരു ചണ്ടിപ്പൊരു കിട്ടി. അപ്പം നമ്മളിത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്, തീറ്റമ്മ മീൻ അടിക്കുമെന്ന്. ചെറിയൊരു മീൻ അടിച്ചിട്ടുണ്ട്. നല്ല മഴ കേട്ടോ. ഞാൻ വീഡിയോ മീനെ കാണിച്ചിട്ടുണ്ട് വീഡിയോ കേട്ടോ. ഒരു മീൻ അടിച്ചിട്ടുണ്ട്. നല്ല മഴയാണ്. അപ്പോൾ വീഡിയോ എടുത്തേക്കാണ്. ഇതാട്ടപ്പം കിട്ടിയ മീന് പക്ഷെ കുഴപ്പമില്ലാത്തൊരു കൂരാണ് കേട്ടോ. ഇതാണ് ഇപ്പോൾ വലിച്ചത്. അത് കൂടെ കുടുങ്ങി ഞാൻ ഇറങ്ങിയെടുത്ത്. ആ കൊമ്പ് അതിലാ കുടുങ്ങി. അത് വലിച്ചു കയറ്റി, ഇറങ്ങി വലിച്ചു കയറ്റി.
ഗൈസ്, അടുത്ത മീൻ അടിച്ചിട്ടോ, നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ട്. മീൻ കയറ്റാം. ഗൈസ്, ഇത് നല്ല അത്യാവശ്യം വലിപ്പമുള്ള മീനാട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്, ചൂണ്ടെല്ലാം അറിയുന്നുണ്ട്. ഗൈസ്, പൊളി സാധനം. ഓ ഗൈസ്, പൊളി സാധനം. ഗൈസ്, ഇന്നത്തെ മുതൽ കയറി പൊളി. ഗൈസ്, എജാതി മീൻ നോക്കണേ. ഒരു വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഒരു മുക്കാൽ കിലോനൊക്കെ തോന്നിക്കുന്നുണ്ട്. ഗൈസ്, അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഗൈസ്, വാ മോനെ, ഇത് വലുതാണ്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അയ്യോ, ഇതവിടെ ലോക്കാണ പോലെ. പുല്ലിൻ്റെ അതേനെ വരുന്നത്. ആ സൈസ് തന്നെ കേട്ടോ മോനെ, ആ സൈസ് തന്നെ, സെയിം സൈസ്. രക്ഷയില്ലാത്ത ഒന്നടങ്ങടാ. പൊളി പൊളി.
ഗൈസ്, അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വലുതാട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. പുല്ലിൽ കുടുങ്ങാതിരുന്നാൽ മതിയേനെ. അത്രക്ക് വലിപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊന്നാണ്. ആ പോക്കണ്ട പരിധി വലുതാണ്.
അവസാനം കിട്ടിയ മുതലാട്ടത്. ചൂണ്ടൽ അനങ്ങും കൂടി ചെയ്തില്ല. അങ്ങോട്ടോ കണി ഞാൻ അറിഞ്ഞിട്ടില്ല, അറിയാ അറിയാതെ കയറിയാണ്. മടക്കി പോരാൻ നേരത്ത് കയറിയ ഒന്നാണ്, ചെറുതാണ്.
അങ്ങനെ ഇന്നത്തെ fishing നിർത്തി പോവാട്ടോ.
അപ്പോൾ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഒന്ന് അടിക്കുക. അപ്പോൾ നമ്മളെ സ്പോട്ട് വരുന്നത് രാമഞ്ചാടി കേട്ടോ. കുറേ ആൾക്കാർ ഇങ്ങനെ സ്ഥലം ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിൽ രാമഞ്ചാടി പറഞ്ഞ സ്ഥലത്താട്ടോ. മീൻപിടുത്തക്കാരൊന്നും അധികം സ്ഥലം പറഞ്ഞില്ല കേട്ടോ. നമ്മൾ ഇനി എവിടെ ഇരുന്നാലും സ്ഥലം സ്പോട്ട് എങ്കിലും വേണമെങ്കിൽ ലൊക്കേഷൻ വിട്ടുതരുന്നുണ്ട്. നമ്മൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തോളി. വള്ളത്തിൽ കിടക്കണ മുതലാണ്. ചിലപ്പോൾ ഇന്ന് കയറിയ നാളെ കയറിക്കോളണമെന്നില്ല. ഇനി പാനി പിടിച്ച് ഇങ്ങോട്ട് വന്നിട്ട് മീൻ കിട്ടില്ല എന്നും പറയണ്ട. അതൊക്കെ ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ഭാഗ്യമാണ്. അപ്പം എന്തായാലും ചാനൽ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക. ഓക്കെ.
അല്ലേ? വാള കിട്ടും, വാളൻ.
ഇതാ എനിക്കുണ്ട്. രണ്ടേ ഒരുന്നൂറുണ്ടാവും.
അത് നേരത്തെ വില ഉണ്ടാവും കേട്ടോ.